ബൈബിളിൽ നിന്നും ചില ജനറൽ ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ വിത്ത് വീണ 4 വ്യത്യസ്ത തരം നിലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: മുൾച്ചെടികൾ, പാറകൾ, വഴിയരികിൽ, നല്ല മണ്ണിൽ. അടുത്ത ചോദ്യം, യഹൂദ്യയിലെ ബത്ലഹേമിൽ ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ച യേശുവിനെ ആദ്യം സന്ദർശിച്ചവർ ആരായിരുന്നു? ഉത്തരം: ഇടയന്മാർ. ലൂക്കോസ് 2:8-16 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യേശു തൻ്റെ ആദ്യ അത്ഭുതം ചെയ്തത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം: കാനായിലെ കല്യാണത്തിൽ വെച്ച്. യോഹന്നാൻ 2:1 മുതൽ 11 വരെ. അടുത്ത ചോദ്യം, യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? ഉത്തരം: ഏകദേശം 30 വയസ്സ്. ലൂക്കോസ് 3:23. അടുത്ത ചോദ്യം, പഴയ നിയമത്തിലെ ഏറ്റവും നീളം കൂടിയ പുസ്തകം ഏതാണ്? ഉത്തരം: സങ്കീർത്തനങ്ങൾ. അടുത്ത ചോദ്യം, മോശയുടെ സഹോദരൻ ആരാണ്? ഉത്തരം: അഹരോൻ. അടുത്ത ചോദ്യം, ദാവീദ് ഗോലിയാത്തിനെ ഏത് ആയുധം കൊണ്ടാണ് കൊന്നത്? ഉത്തരം: കവണയും കല്ലും. 1 ശമൂവേൽ 17:49, 50 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നോഹയുടെ പെട്ടകത്തിൽ കയറാൻ ഓരോ ശുദ്ധിയുള്ള മൃഗത്തിൽ നിന്നും എത്ര എണ്ണം വീതം എടുത്തു? ഉത്തരം: 7 ജോഡി വീതം. ഉൽപ്പത്തി 7:2. അടുത്ത ചോദ്യം, യേശുവിനെ ഒറ്റിക്കൊടുത്ത ശിഷ്യന്റെ പേര് എന്താണ്? ഉത്തരം: യൂദാസ് ഇസ്കറിയോത്ത. അടുത്ത ചോദ്യം, ശലോമോൻ രാജാവ് നിർമ്മിച്ച ദേവാലയം സ്ഥിതി ചെയ്തിരുന്നത് എവിടെയായിരുന്നു? ഉത്തരം: യെരൂശലേമിൽ. അടുത്ത ചോദ്യം, പുതിയ നിയമത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം ഏതാണ്? ഉത്തരം: 3 യോഹന്നാൻ. അടുത്ത ചോദ്യം, ബൈബിൾ അനുസരിച്ച് ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഗലാത്യർ 5:22, 23. അടുത്ത ചോദ്യം, നോഹയുടെ കാലത്തെ പ്രളയത്തിൽ എത്ര ദിവസമാണ് മഴ പെയ്തത്?
ഉത്തരം 40 രാവും 40 പകലും ഭൂമിയിൽ മഴ പെയ്തിരുന്നു. അടുത്ത ചോദ്യം, ദൈവം നോഹയുമായി ചെയ്ത ഉടമ്പടിയുടെ അടയാളം എന്തായിരുന്നു? ഉത്തരം വില്ല്. ഉൽപ്പത്തി 9:12-16. അടുത്ത ചോദ്യം, മോശ സീനായ് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം എന്തു ചെയ്തു? ഉത്തരം പ്രകാശിച്ചു. പുറപ്പാട് 34:29-30. അടുത്ത ചോദ്യം, ദാവീദ് രാജാവിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം ഇശായി. 1 ശമൂവേൽ 16:1.